ഹായ്, ഇന്ന് നമുക്ക് സേമിയ കൊണ്ട് ഒരു desert ഉണ്ടാക്കിയാലോ? ഈ റെസിപ്പി സേമിയയുടെ ഒരു ചേട്ടനായിട്ടൊക്കെ വരുവേ. അതെൻ്റെ സ്വന്തം കണ്ടുപിടുത്തമാണ്. ഇതിൻ്റെ റെസിപ്പി ഞങ്ങൾക്ക് തന്നത് ഒരു സബ്സ്ക്രൈബറാണ്. ഞങ്ങളിതുണ്ടാക്കി നോക്കിയിട്ട് ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്, അതുകൊണ്ടാണ് ഈ റെസിപ്പി വീഡിയോ ചെയ്തത്. ഇഷ്ടപ്പെട്ടാൽ ഇതുണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് വന്ന് പറയണേ. എങ്കിൽ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. കടായി അടുപ്പത്ത് വെച്ച് നെയ്യൊഴിക്കുക. നെയ്യ് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കാഷ്നട്ട് ഇട്ട് കൊടുക്കുക. നന്നായി റോസ്റ്റ് ആയതിന് ശേഷം അത് മാറ്റുക. അതിലേക്ക് ഈ സെയിം നെയ്യിലേക്ക് തന്നെ കുറച്ച് ഉണക്കമുന്തിരിങ്ങ ഇട്ട് കൊടുക്കുക. അത് നല്ലതുപോലെ റോസ്റ്റ് ആയതിനു ശേഷം അത് മാറ്റുക. അതിലേക്ക് കുറച്ച് സേമിയ ഇട്ട് കൊടുക്കുക. അതിനി ആ നെയ്യിലേക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. നന്നായി മിക്സായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞങ്ങൾ 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. അത് നല്ലതുപോലെ വേവുന്നത് വരെ വെയിറ്റ് ചെയ്യേണ്ടതാണ്. അത് നന്നായി വെന്ത് വരുമ്പോൾ വെള്ളം വറ്റി വന്നതിന് ശേഷം അതിലേക്ക് അര കപ്പ് പാലൊഴിച്ച് കൊടുക്കുക. പാലൊഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായി മിക്സായിട്ട് വെന്ത് വരുമ്പോഴത്തേക്ക് അത് നമുക്ക് വറ്റിച്ചെടുക്കാവുന്നതാണ്. ആ പാലിൽ കിടന്ന് തന്നെ നല്ലതുപോലെ ആ സേമിയയുടെ മിക്സ് വെന്ത് വരണം. ഇനി നമുക്ക് അതിലേക്ക് പഞ്ചസാരയും ഏലക്കയും കൂടെ പൊടിച്ച മിക്സ് ഇട്ട് കൊടുക്കുക. അത് എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി 1 സ്പൂൺ പാൽപ്പൊടി ഇട്ട് കൊടുക്കുക. അത് തികച്ചും ഓപ്ഷണലാണ്. ഞാൻ പാൽപ്പൊടി ഡയറക്റ്റ് സേമിയയിലേക്ക് ഇടുകയായിരുന്നേ. പാൽപ്പൊടി വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഒഴിക്കാവുന്നതാണ്. അപ്പോൾ ഒത്തിരി കട്ട കിട്ടൂല. ഇനി വറുത്ത് വെച്ചിരിക്കുന്ന കിസ്മിസ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അവസാനം 1 സ്പൂൺ നെയ്യും അര സ്പൂൺ നെയ്യും കൂടി ഇട്ടിട്ട് ഫ്ലെയിം ഓഫ് ആക്കാവുന്നതാണ്. ശേഷം നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ചാനൽ സപ്പോർട്ട് ചെയ്യണേ. Thank you.
ഇനി നമുക്ക് ഇക്കാക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. ഇക്ക കഴിച്ചു നോക്കിക്കേ.
നോക്കട്ടെ, കഴിച്ചു നോക്കട്ടെ.
ഓക്കെ, എങ്ങനുണ്ട്?
അടിപൊളി, സൂപ്പർ.